പല കാര്യങ്ങളിലും കേരളത്തിൻ്റെ മറ്റു ഭാഗത്തുള്ളതുപോലെയല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. നേരത്തെ തന്നെ ആക്ഷേപമുള്ളതാണ്. നമ്മളിപ്പോൾ ശബരിമല വ്രതം നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്കും ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷേ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഉള്ളിസുര പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ പറയുന്നത് കേട്ടാൽ കേരളത്തിൽ മറ്റു ജില്ലകളിലുള്ളതുപോലെയല്ല മലപ്പുറത്ത് ചില പ്രത്യേകതകളുണ്ട് എന്നാണ് ഉള്ളിസുര പറയുന്നത്. അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു, മലപ്പുറത്ത് ശുദ്ധമായ ഒരു വായു ശ്വസിക്കാൻ വേണ്ടി പറ്റുകയില്ല, അവിടെ പ്രത്യേക രാജ്യമാണ്, അതൊരു പ്രത്യേക ജില്ലയാണ്, അവിടെ ചില പ്രത്യേക സംസ്കാരമാണ്, അതിനൊന്നും സ്വാതന്ത്ര്യം മറ്റ് ജനങ്ങൾക്ക് കൊടുക്കുന്ന സംസ്ഥാനമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ ഏതാനും 2 ദിവസങ്ങൾക്ക് മുമ്പേ പ്രസ്താവന ഇറക്കിയതിന് തൊട്ട് പിന്നാലെയാണ് BJPയുടെ നേതാവായ നമ്മുടെ ഉള്ളിസുര ഇപ്പോൾ ഒരു പ്രത്യേക കണ്ടുപിടുത്തവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ മലപ്പുറത്ത് നടക്കുന്നത്, അത് പ്രത്യേക രീതിയാണ്. നമ്മൾ റമദാൻ മാസമായി കഴിഞ്ഞാൽ ഒരു തുള്ളി പച്ച വെള്ളം ഒരു മനുഷ്യന്മാർക്കും മലപ്പുറത്ത് നിന്ന് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പറ്റുകയില്ല എന്ന് പറയുന്നുണ്ട്. രാമനാട്ടുകര മുതൽ ഏകദേശം തൃശ്ശൂർ ജില്ലയുടെ അതിർത്തി പ്രദേശം വരെ ഒരു തുള്ളി പച്ച വെള്ളം പോലും ഈ റമദാൻ മാസം കിട്ടില്ല, അല്ലെങ്കിൽ നോമ്പ് സമയത്ത് നമുക്ക് മലപ്പുറത്ത് പോയാൽ കിട്ടില്ല എന്നാണ് ഉള്ളിസുര പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം പച്ച വർഗീയതയാണ് പറയുന്നത്. പക്ഷേ മറ്റ് ചില കാര്യങ്ങൾ ഉള്ളിലുള്ളത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ തന്നെ പറയുന്നത്. ഈ ഉള്ളിസുര പണ്ട് നമ്മുടെ ശബരിമല സമരവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കണ്ടതാണ്, ബീഫും പൊറാട്ടയൊക്കെ അടിക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്ത് വന്നതായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന് അങ്ങനെ ഏതോ ഒരു നോമ്പിൻ്റെ സമയത്ത് എന്തോ അടിക്കാൻ പറ്റാത്തുള്ള വിഷമം കൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ എന്താണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിപ്പ് എന്ന് പച്ചക്ക് നമ്മുടെ ഹിന്ദു സമൂഹത്തിൽ നിന്ന് തന്നെ, അതും ബ്രാഹ്മണ സമൂഹത്തിൽ നിന്ന് തന്നെ നമ്മുടെ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി വളരെ നമുക്ക് ഒരു ബഹുമാനം തോന്നുന്ന രീതിയിൽ അദ്ദേഹത്തിന് ശക്തമായ ഒരു മറുപടി അദ്ദേഹം കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളോടൊന്നും നമുക്ക് യോജിപ്പില്ല എങ്കിലും അദ്ദേഹം വളരെ ഒരു ഹിന്ദു സഹോദരൻ എന്ന നിലക്ക് 100% ഞാൻ ഇന്ന് അദ്ദേഹത്തെ റെസ്പെക്റ്റ് ചെയ്യുകയാണ്. അദ്ദേഹം പറഞ്ഞ അഭിപ്രായം എല്ലാ ഭാരതീയരെയും അല്ലെങ്കിൽ എല്ലാ കേരളീയരും എന്താണോ ഉള്ളിസുരയോട് പറയാൻ വേണ്ടി ആഗ്രഹിച്ചത് അത് അദ്ദേഹം പച്ചക്ക് പറഞ്ഞു വെക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ട് അതൊന്ന് കേൾക്കാം.
ഇനിയും സുരേന്ദ്രൻജിയോട് എനിക്ക് എൻ്റെ അഭിപ്രായം കൂടി പറയാം, എൻ്റെ അനുഭവം കൂടി പറയാം. ഒരുപക്ഷെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ശബരിമല അയ്യപ്പ ഭക്തരുടെയും അനുഭവം അതായിരിക്കും. അതായത് പലപ്പോഴും പത്തനംതിട്ടയും ശബരിമലയിലേക്ക് എത്തുന്ന സ്ഥലത്തും അയ്യപ്പന്മാരുടെ സെന്റിമെന്റ്സിനെ ബഹുമാനിച്ച് നമ്മൾ മണ്ഡല മകരവിളക്ക് കാലത്തെ വ്രതമെടുക്കുന്നത് ബഹുമാനിച്ച് ക്രിസ്ത്യൻ മുസ്ലിം കടകളിൽ പലപ്പോഴും നോൺ വെജിറ്റേറിയൻ വെക്കാറില്ല. അയ്യപ്പ സ്വാമിമാർ വ്രതമെടുത്താണോ നോമ്പെടുത്താണോ വരുന്നതുകൊണ്ട് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ, നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അവരുടെ കടകളിൽ നിന്ന് നോൺ വെജ് ഒഴിവാക്കാറുണ്ട്. അതാണ് നമ്മുടെ നാടിന്റെ പാരമ്പര്യം. ഈ രണ്ട് മലപ്പുറത്ത് ഞാൻ ഈ കഴിഞ്ഞ നോമ്പിനും കൂടെ മലപ്പുറത്ത് ഒന്ന് രണ്ട് പരിപാടികൾക്ക് പോയിരുന്നു. ഞാനവിടെ മുസ്ലിങ്ങളുടെ കടയിൽ തന്നെയും കയറി കഴിച്ചിട്ടുണ്ട്, ഹിന്ദുക്കളുടെ കടയിൽ കയറി കഴിച്ചിട്ടുണ്ട്. ചില ആൾക്കാർ കട അടച്ചിടും, ചില ആൾക്കാർ തുറന്നിടും. അതായത് മുസ്ലിം സമൂഹത്തിന് ആ സമയത്ത് നോമ്പല്ലേ, അവരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും കടയടച്ചു പോകും. നമ്മൾ ഹിന്ദുക്കൾക്ക് കട നടത്തിക്കൂടെ? അതായത് മുസ്ലിങ്ങൾക്ക് അവിടെ നോമ്പ് കാലത്ത് മുസ്ലിങ്ങൾ ആ നോമ്പില് അവര് ഉമിനീര് പോലും ഇറക്കാതെ നോമ്പെടുക്കുമ്പോൾ നമുക്ക് വേണ്ടി ആഹാരം ഉണ്ടാക്കി തന്ന് നമ്മളെ ഊട്ടണം. ഹിന്ദുക്കൾക്ക് അവിടെ കട നടത്തിക്കൂടെ? ഇത്
അപ്പോൾ ഉള്ളീസുര പറയുന്നത് കേട്ടില്ലേ, നമ്മുടെ മണ്ഡലകാലമായി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ശബരിമലക്കടുത്തുള്ള ഹോട്ടലുകളിലൊന്നും നോൺ വെജ് വിടുക്കാൻ പാടില്ല എന്നൊന്നും ഞങ്ങൾ ശക്തമായിട്ട് ആരോടും പറയാറില്ല, അത് അവരുടെ ഇഷ്ടമല്ലേ എന്നാണ് സുര പറയുന്നത്. അത് അദ്ദേഹം പറയേണ്ട കാര്യമല്ല. ഇവിടെ ഭരണകൂടവും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ട്, അവരാണ് ആ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്, അത് വേറൊരു പക്ഷം. എന്നാൽ രാഹുൽ ഈശ്വർ പറഞ്ഞത് വളരെ സത്യസന്ധമായ കാര്യമാണ്. മണ്ഡലകാലമാകുമ്പോൾ ക്രിസ്ത്യാനികളായാലും മുസ്ലിങ്ങളായാലും മറ്റ് ജാതിക്കാരായാലും നമ്മൾ അയ്യപ്പൻ ഭക്തന്മാർക്ക് വേണ്ടി അതിനോടടുത്ത് കിടക്കുന്ന ഹോട്ടലുകളിൽ നോൺ വെജ് ഉപേക്ഷിച്ച് അവർക്ക് വേണ്ടി ആവശ്യമായ വെജ് ഐറ്റംസുകൾ ഒരുക്കി അവരെ കാത്തിരിക്കുന്ന പതിവാണ് നമ്മുടെ ഹിന്ദുക്കൾക്ക് മുസ്ലിങ്ങൾക്കായാലും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളായാലും അവരോട് ചെയ്യുന്നത്, അവരെ welcome ചെയ്യുകയാണ് ചെയ്യുന്നത് എന്നാണ് നമ്മുടെ ഏറ്റവും നല്ലൊരു അയ്യപ്പ ഭക്തൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന രാഹുൽ ഈശ്വർ പച്ചക്ക് നമ്മൾ ഉള്ളിക്ക് മറുപടി കൊടുത്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ സൗഹൃദം, ഇതാണ് കേരളത്തിൻ്റെ പാരമ്പര്യം, ഇതാണ് കേരളത്തിൻ്റെ സംസ്കാരമെന്ന് ഉള്ളിസുരം മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ഉദാഹരണം അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം മലപ്പുറത്ത് പോയ സമയത്ത് അദ്ദേഹത്തിന് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടായില്ല. അദ്ദേഹം മുസ്ലിങ്ങളുടെ കടയിൽ കയറി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഹിന്ദു സഹോദരൻ്റെ കടയിലും കയറി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. വേറെ ഒരു ഉദാഹരണം അദ്ദേഹം പറയാൻ കാരണം, അദ്ദേഹം പറയുന്നുണ്ട്, രാവിലെ വരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ നോമ്പ് റമദാൻ മാസം എന്ന് പറയുന്ന മുസ്ലിങ്ങളുടെ നോമ്പിൻ്റെ സമയത്ത് രാത്രി ഏകദേശം 10-11 മണി വരെ അവരുടെ മതപരമായ ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം രാത്രി ഏകദേശം 4 മണി മുതൽ 5 മണി വരെയാണ് അദ്ദേഹം അത്താഴങ്ങളും മറ്റും കഴിക്കുന്നത്. ആ സമയം കഴിഞ്ഞതിന് 5 മണിക്ക് ശേഷം അദ്ദേഹം കുറച്ച് കിടന്നുറങ്ങുകയാണ് പതിവ്. അങ്ങനെയാണ് രാവിലെ സമയങ്ങളിൽ റമദാൻ കാലത്ത് ഈ മലപ്പുറം പോലെ മുസ്ലിങ്ങൾ കൂടുതലായി താമസിക്കുന്ന സ്ഥലത്ത് കടകളൊക്കെ കുറച്ചൊക്കെ അടഞ്ഞു കിടക്കാറുണ്ട്. അത് സത്യസന്ധമായ ഒരു കാര്യമാണ്. അത് അവരുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ സ്വന്തം അദ്ദേഹം നടത്തുന്ന കട ആയതുകൊണ്ടാണ് അങ്ങനെ അടഞ്ഞു കിടക്കുന്നത്. അല്ലാത്ത പക്ഷം ഒരു വലിയ സ്ഥാപനമാണെങ്കിൽ തീർച്ചയായിട്ടും അത് തുറന്ന് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ആ കട തുറക്കാറാണ് പതിവ്. അതുപോലെ തന്നെയാണ് ശബരിമലയിൽപ്പെട്ട അയ്യപ്പന്മാരും. ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് അയ്യപ്പ ഭക്തരുണ്ട്. അവർ ശബരിമലക്ക് പോകുന്ന സമയത്ത് അവരുടെ ഹോട്ടലുകളിൽ അവർക്ക് മണ്ഡലകാലമായ ചില സ്ഥലത്ത് പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവർ അവരുടെ കട അടച്ചാണ് അവിടെ പോകുന്നത്. ഹിന്ദു സഹോദരങ്ങൾ ആരുമില്ലാത്ത ഒരു ജില്ലയൊന്നുമല്ല ഈ മലപ്പുറം എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഹിന്ദുക്കൾക്ക് തുറന്നു വെച്ച് കച്ചവടം ചെയ്തുകൂടാ എന്നാണ് രാഹുൽ ഈശ്വർ ചോദിക്കുന്നത്.
അതൊരു മതസൗഹാർദ്ദമായിട്ട് കാണണം. നമ്മൾ ഹിന്ദുക്കൾ വേറെ മുസ്ലിങ്ങൾ വേറെ എന്നൊക്കെ പറഞ്ഞ് വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഉള്ളിസുരക്ക് കിട്ടിയ നല്ല മറുപടിയാണ് രാഹുൽ ഈശ്വറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. തീർച്ചയായിട്ടും സല്യൂട്ട് ചെയ്യുന്നു എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. രാഹുൽ ഈശ്വറിൻ്റെ ഈ അഭിപ്രായത്തെ ഞങ്ങൾ 100% മാനിക്കുന്നു. ഇതിൽ കൂടുതലൊന്നും അദ്ദേഹത്തിന് ഒരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അതിൽ കൂടുതലൊന്നും അദ്ദേഹം അതിനായി അർഹനുമല്ല. തീർച്ചയായിട്ടും അദ്ദേഹം എന്ന് പറയുന്നത് ആ പാർട്ടിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് പാർട്ടിക്ക് യാതൊരുവിധ നേട്ടവും ഉണ്ടാക്കാത്ത കോട്ടമുണ്ടാക്കി, അതുപോലെ തന്നെ കള്ളപ്പണക്കേസിലും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളിലുമെല്ലാമാണ് അദ്ദേഹം കുപ്രസിദ്ധി നേടിയത്. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ്റെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ അദ്ദേഹത്തിനെതിരെ ED വരും അല്ലെങ്കിൽ അന്വേഷണം വരുമെന്ന് ഘട്ടം വന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരെയും അതുപോലെ തന്നെ മലപ്പുറത്തിനെതിരെയും പരാമർശവുമായി രംഗത്ത് വന്നത്. എന്നാൽ അതിന് പിന്താങ്ങുന്ന രീതിയിൽ അതുപോലെ തന്നെ തൻ്റെ പാർട്ടിയിലെ സ്ഥാനം ഒന്നും കൂടി അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടി ഉള്ളിസുര ഒരു പ്രസ്താവന നടത്തി എന്നതിലപ്പുറത്തേക്ക് ഇതിനൊന്നും വലിയ യാതൊരു വിലയും ഇന്ന് കേരളത്തിലെ ജനങ്ങൾ നൽകുന്നില്ല. പിന്നെ ഉള്ളിസുര പറഞ്ഞ മറ്റൊരു കാര്യം അതുകൂടി ഒന്ന് കേൾക്കാം.
എല്ലാവർക്കും അറിയുന്ന കാര്യം വീണ്ടും ചോദിക്കണം. ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ അവിടെ എന്തുകൊണ്ടാണ് ഉച്ചക്കഞ്ഞി പോണത്? അപ്പോൾ ലീഗുകാർ പറയുന്നത് ഞങ്ങളല്ല ഇതിന്റെ പിന്നിൽ, ഞങ്ങളെ രക്ഷാകർതൃ സമിതിയാണ്. ആരാണ് രക്ഷാകർതൃ സമിതി? അപ്പൊ നിർബന്ധിച്ചാണ് കടയടപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ ആരും നിർബന്ധിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ കടകളൊന്നും തുറക്കുന്നില്ല. അത് ശരിയായ ഒരു സമീപനമല്ല.
ഉള്ളിസുര പറഞ്ഞത് കേട്ടില്ലേ? പ്രത്യേകപരമായിട്ട് ആർക്കാൾ വന്ന് കട അടപ്പിക്കാറൊന്നും ഇല്ല, അങ്ങനെയൊന്നും അടയ്ക്കലല്ല. ചില സ്ഥലങ്ങളിൽ കട തുറക്കാറില്ല, അതാണ് പ്രശ്നം. അത് സത്യമാണ്. ആരും നിർബന്ധപൂർവം ഒരു കടയും കേരളത്തിൽ ഇന്ന് വരെ ഒരു ജില്ലയിലും വന്ന് അടപ്പിച്ചിട്ടില്ല. അത് അവരുടെ എന്തെങ്കിലും മതപരമായ കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഉറക്കം കൊണ്ടോ അല്ലെങ്കിൽ അവർ ക്ഷീണം കൊണ്ടോ എങ്ങനെ കട തുറക്കാതെ പോയാലൊക്കെ അല്ലാത്ത രീതിയിൽ ആരും തന്നെ ശക്തമായി അടപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നാണ് നമ്മുടെ ഉള്ളിസുര പറയുന്നത്. അതാണ് സത്യം. അദ്ദേഹം എന്തെങ്കിലും ഒന്ന് കോരിയിട്ടിട്ട് എവിടെയെങ്കിലും ഒരു വർഗീയ കലാപം എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. അല്ലാതെ എന്തെങ്കിലും ഹിന്ദു മുസ്ലിങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന് എന്തെങ്കിലും ഒരു കോട്ടം വരുത്താൻ സാധിക്കുമോ, അതിലൂടെ നുഴഞ്ഞു കയറിക്കൊണ്ട് BJPക്ക് ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നൊരു ചെറിയൊരു പരീക്ഷണം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഷിറ്റ് ഗോപിയാണെങ്കിൽ അദ്ദേഹം ഒരു ഭാഗത്തൂടി ഇപ്പോൾ നമ്മൾ അച്ചായന്മാർക്ക് വേണ്ടി നടന്നുകൊണ്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് വലിയ വലിയ നേതാവാനുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തുന്നു. അത്രയും ചെറിയ ചെറിയ കാര്യങ്ങളായി കണ്ടാൽ മതി. ഇത്തരം കാര്യങ്ങളെയൊക്കെ നമ്മൾ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണമെന്നാണ് പറയുന്നത്. കേരളത്തിലെ ജനങ്ങളും മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യൻസ് ആയാലും അവരെല്ലാം ഒരു സഹോദരങ്ങളെ പോലെ ഇത്രയും കാലം ഒരുപാട് നല്ല ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. അവരുടെ ഇടയിലേക്ക് ഇത്തരം കുൽസിത പ്രവർത്തനങ്ങളുമായി നമ്മുടെ ഉള്ളിസുര മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശനല്ല, ഇനി അതുപോലത്തെ 100 ആൾക്കാർ വന്നാലും കേരളത്തിൻ്റെ മണ്ണിൽ ഇതൊന്നും നടക്കുകയില്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോവുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് ഇൻഷാ അള്ളാഹ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.